LDF ജില്ലാ കൺവീനർ സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയത് പാർട്ടിയുടെ നയപരമായ തീരുമാനത്തിന്റെ ഭാഗമായാണെന്ന് കെ കെ ശിവരാമൻ. LDF കൺവീനർമാർ പാർട്ടി ജില്ലാ സെക്രട്ടറിമാർ ആയിരിക്കണമെന്ന് തീരുമാനമുണ്ട്. അതിന്റെ ഭാഗമായാണ് തന്നെ നീക്കിയത് എന്നും ശിവരാമൻ പറഞ്ഞു.
അല്ല, LDF convener സ്ഥാനത്ത് ഞാൻ മാറിയല്ല, ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടിക്ക് 4 ജില്ലകളിലാണ് കൺവീനർ സ്ഥാനമുള്ളത്. ആ 4 ജില്ലകളിലും പിന്നെ CPI ജില്ലാ സെക്രട്ടറിമാർ കൺവീനർമാരായിരിക്കണമെന്ന് പാർട്ടി സംസ്ഥാന കൗൺസിൽ എക്സിക്യൂട്ടീവ് തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഞാൻ കൺവീനർ സ്ഥാനത്ത് നിന്ന് ഒഴിയുന്നു. ആ മറ്റെന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. നിങ്ങളിത് വാർത്തകൾ കൊടുക്കുന്നുണ്ട്, നീക്കിയെന്നോ ആരാണ്ടൊക്കെ പരാതി കൊടുത്തുന്നോ ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്നൊക്കെ ചാനലുകൾ പറയുന്നുണ്ട്. എന്നോടാരും പറഞ്ഞിട്ടില്ല.
ജില്ലാ നേതൃത്വമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്ത്
ജില്ലാ നേതൃത്വമായിട്ട് അങ്ങേക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആർക്ക് അല്ലുണ്ടെന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണോ?
അല്ല, ഉണ്ടോ എന്നാ ചോദിച്ചത്.
അല്ല, എനിക്കറിയില്ല യാതൊരു പ്രശ്നമുള്ളതായിട്ട്. ഞാൻ വളരെ ചെറുപ്പത്തിൽ ഈ പാർട്ടി ചേർന്നയാളാണ്. 54 കൊല്ലമായി ഇപ്പോൾ. ബ്രാഞ്ചിൻ്റെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനം മുതൽ എല്ലാ പദവികളും വഹിച്ചാണ് ഞാൻ പാർട്ടി ജില്ലാ സെക്രട്ടറി. അപ്പം അന്നും ഇന്നും ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, പാർട്ടി പറയുന്ന അംഗീകരിക്കുന്നു. ഇതിപ്പം നിങ്ങളെല്ലാം കൂടി കൊടുത്ത എന്തോ എൻ്റെ പേരൊരു നടപടി എടുത്തു എന്ന ധാരണ നാട്ടുകാരുണ്ടാക്കുന്ന തരത്തിലാണ് ചാനലുകളിലും കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു അതിൻ്റെ ഭാഗമാണെന്ന് എനിക്കറിയില്ല. എന്നോടങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, പാർട്ടി സെക്രട്ടറിയും പറഞ്ഞിട്ടില്ല.
ഈ സ്ഥാനത്ത് നീക്കിയതായിട്ട് അറിയിച്ചിട്ടോ?
അല്ല, നീക്കിയതായിട്ട് അറിയിക്കുന്ന പ്രശ്നമില്ല. പാർട്ടി കമ്മിറ്റികൾ റിപ്പോർട്ട് ചെയ്യുന്ന വിഷയമല്ലേ ഉള്ളൂ. 4 ജില്ലകളിലെ പാർട്ടി സെക്രട്ടറിമാർ തന്നെ കൺവീനർമാരെ പ്രവർത്തിക്കണമെന്ന് പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് തീരുമാനിച്ച് ആ തീരുമാനം റിപ്പോർട്ട് ചെയ്യുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ നിങ്ങളാണത് ആഘോഷമാക്കി മാറ്റുന്നത്.